നമസ്കാരം, ഞാൻ Dr Bagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മളെല്ലാവരും വളരെ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു അസുഖമാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. ഇപ്പം കിഡ്നി സ്റ്റോൺ ഇപ്പം മുൻപത്തെ കാലത്തൊക്കെ ആണെങ്കിലും ഇപ്പം വെള്ളം കുടിക്കുന്ന തോതൊക്കെ കുറയുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് ആളുകളിൽ കണ്ടുവരുന്നതാണ് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത്. എന്നാൽ ഇതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ കേൾക്കുന്ന ഒരു അസുഖമാണ് പിത്താശയ കല്ല് അഥവാ ഗോൾ ബ്ലാഡർ സ്റ്റോൺ എന്ന് പറയുന്നത്. അതായത് ഇപ്പം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. ഇപ്പം കിഡ്നി സ്റ്റോണൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചെറിയൊരു സൈസാണെങ്കിലും നിങ്ങൾക്ക് വേദനയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരും. എന്നാൽ ഈ ഒരു പിത്താശയ കല്ല് ഒരു 15 mm ആയാലും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സിംറ്റംസും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അതായത് ഒരു 90% ആളുകളിലും ഈ ഒരു പിത്താശയക്കല്ല് ഉണ്ടായാലും വലിയ രീതിയിൽ ലക്ഷണങ്ങളൊന്നും പുറത്തോട്ട് കാണിക്കാറില്ല. എന്നാൽ ഒരു 10% ആളുകളിൽ മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പം എന്തുകൊണ്ടാണ് ഈ പിത്താശയ കല്ല് വരുന്നത്? മെയിനായിട്ടും പറയുകയാണെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് പിത്താശയ കല്ല് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ കൊഴുപ്പുള്ള ഫുഡ് കഴിക്കുന്ന സമയത്ത് ചില ആളുകൾ പറയാറുണ്ട് ഭയങ്കര ഗ്യാസ്ട്രിക് ഇഷ്യൂസാണ്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, വയറുവേദന വരുന്നു, അതുപോലെ തന്നെ ഈ ശരീരത്തിൻ്റെ വലതുവശത്തുനിന്ന് വേദന വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, പിത്താശയം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കരൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ് കരളെന്ന് പറയുന്നത്. അപ്പം ഇത് കാണുന്നത് നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഒരു റൈറ്റ് സൈഡിലോട്ടാണ് കരൾ കിടക്കുന്നത്. ഈ കരളിൻ്റെ തൊട്ട പുറകിലായിട്ട് കാണുന്ന ചെറിയൊരു അവയവമാണ് ഈ പിത്താശയം അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ എന്നൊക്കെ പറയുന്നത്. ഈ ഒരു പിത്താശയത്തിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഫങ്ഷൻ എന്ന് പറയുന്നത് പിത്തത്തിനെ സ്റ്റോർ ചെയ്യാം. അതായത് കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു 500 ml ബൈലൊക്കെ നമ്മുടെ കരളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ ബൈല് സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ പിത്താശയത്തിലാണ്. അപ്പോൾ ഈ പിത്താശയത്തിൽ എന്തിനാണ് ബൈല് സ്റ്റോർ ചെയ്യുന്നത്? നിങ്ങൾ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ പിത്താശയത്തിൽ നിന്ന് ഒരു ബൈൽ ഡക്റ്റ് വഴി ഇത് നമ്മുടെ കുടലിലൊക്കെ എത്തിയിട്ട് അവിടെ നിന്ന് കൊഴുപ്പുള്ള ഫുഡിനൊക്കെ ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നത് പിത്താശയത്തിലുള്ള പിത്താണ്. അപ്പോൾ ഈ പിത്തം സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ പിത്താശയത്തിലാണ്. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ളൊരു ഓർഗൻ തന്നെയാണ് ഈ പിത്താശയം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ സ്റ്റോണൊക്കെ ചില ആളുകളിൽ വലിയ സൈസൊക്കെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ ഒരു ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്യേണ്ട ഒരു സ്റ്റേജ് വരെയൊക്കെ എത്താറുണ്ട്. പക്ഷെ അത് റിമൂവ് ചെയ്യാതിരിക്കാനും അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലോട്ട് നമ്മൾ കടക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പിത്താശയ കല്ല് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടും 3 കല്ലുകളാണുള്ളത്. ഒന്ന് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള സ്റ്റോൺസ്, മറ്റൊന്ന് കൊളസ്ട്രോൾ സ്റ്റോൺസ്, വേറെ ഒന്ന് മിക്സഡ് സ്റ്റോൺസ് ആണ്. ഇതിൽ പിഗ്മെൻറ്റഡ് സ്റ്റോൺസ് വരാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് പിത്താശയത്തിൽ ബിലിറൂബിൻ്റെ അളവ് കൂടുന്നതുകൊണ്ട്. അപ്പം ഈ ഒരു ബിലിറൂബിൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് കൂടുതലായിട്ട് നിങ്ങളുടെ പിത്താശയത്തിൽ വരുന്ന സമയത്ത് അവിടെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള സ്റ്റോൺസ് ആണ് കൂടുതലായിട്ട് ഫോം ചെയ്യുന്നത്. അതുപോലെ തന്നെ പിത്താശയത്തിൽ കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് ഉണ്ടാവുന്ന സ്റ്റോൺസ് ആണ് കൊളസ്ട്രോൾ സ്റ്റോൺസ് എന്ന് പറയുന്നത്. മറ്റേത് മിക്സഡ് സ്റ്റോൺസ് ആണ്. അത് വളരെ കുറവായിട്ടാണ് ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്റ്റോണുകൾ വരാനുള്ള മെയിൻ റീസൺസ് ഒന്ന് കൊളസ്ട്രോൾ കൂടുന്നത്, മറ്റൊന്ന് ബിലിറൂബിൻ്റെ അളവ് കൂടുന്നത്, ഇല്ലെങ്കിൽ നിങ്ങളുടെ ലിവറിന് എന്തെങ്കിലും ഒരു അണുബാധ ഉണ്ടാവുക, അല്ലെങ്കിൽ ലിവർ സിറോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആളുകളിലാണെങ്കിലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം മെയിനായിട്ടുള്ള മൂന്ന് റീസൺസ് ഇത് തന്നെയാണ്. പിന്നെ ഇത് വളരെ കോമൺ ആയിട്ടൊരു വിഭാഗം ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്ത്രീകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ഇത് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ വരുന്നത് എന്ന് പറയുന്നത് ഫെർട്ടൈൽ ആയിട്ടുള്ള, അതുപോലെ അതായത് ഇപ്പം ഗർഭിണികളൊക്കെ ആവുന്ന സമയത്ത് അവർക്ക് ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ കൂടുമ്പം അവരുടെ ഈ ഒരു പിത്താശയം കൺട്രാക്ഷൻ, അതായത് പിത്താശയത്തിൽ നിന്നും ബൈൽ ഡക്റ്റ് പുറത്തോട്ട് പോകുന്നുണ്ട്. ഈ ബൈൽ ഡക്റ്റിൻ്റെ കൺട്രാക്ഷനും റിലാക്സേഷനും പ്രോപ്പർ അല്ലെങ്കിൽ ഈ ഒരു ബൈല് കറക്റ്റായിട്ടൊരു ഫ്ലോ നടക്കുന്നില്ലെങ്കിൽ അവിടെ സെഡിമെൻറ്റഡ് ആവുകയും കോൺസെൻട്രേറ്റഡ് ആവുകയും അവിടെ ഒരു സ്റ്റോൺ പോലെ വരികയും ചെയ്യാറുണ്ട്. അപ്പം ഇതും ഗർഭിണികളിൽ കാണാറുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് പ്രമേഹ രോഗികളിലാണ്. പ്രമേഹ രോഗികളിലാണെങ്കിലും അവരുടെ എല്ലാ അവയവങ്ങൾക്കും ചെറിയൊരു രീതിയിലുള്ള പ്രോപ്പറായിട്ടുള്ള ഫങ്ഷൻസ് ചെയ്യുന്നതിൽ ചെറിയൊരു പ്രോബ്ലംസ് കണ്ടുവരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം ഗോൾ ബ്ലാഡറിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ കണ്ടുവരുന്നത് ന്യൂമോണിയ ഉള്ള ആളുകളിലാണ്. അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകളിലും ഇങ്ങനെ ഗോൾ ബ്ലാഡറിൻ്റെ അകത്ത് സ്റ്റോൺസ് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ പറയുന്നത് ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ അല്ലെങ്കിൽ ഈ ഗർഭിണികളിൽ ഈ ഈസ്ട്രജൻ ഒക്കെ കൂടുന്ന സമയത്താണ് ഈ കോൺട്രാക്ഷനും റിലാക്സേഷൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം അവരിലും ഇങ്ങനെയുള്ള സ്റ്റോൺ ഫോർമേഷൻസ് കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പം ഈ ഒരു വിഭാഗം ആളുകളിലും കണ്ടുവരും. അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണം ശ്രദ്ധിക്കാതിരിക്കുന്ന ആളുകൾ, അതായത് അമിതമായിട്ട് കൊഴുപ്പുള്ള ഫുഡ് കഴിക്കുന്ന ആളുകളിൽ ഇങ്ങനെയുള്ള പിത്താശയ കല്ല് വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇന്നിപ്പോൾ നമ്മളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ കൂടുതലും ഫുഡ് കഴിക്കുന്നത് പുറത്ത് കടകളിൽ നിന്നൊക്കെയാണ്. അപ്പം അവിടെയൊക്കെ ആണെങ്കിലും അവർക്ക് എല്ലാ ദിവസവും ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു, അവർ ചെയ്യുന്ന ജോലികളിൽ ലാഭമൊക്കെ ഉണ്ടാവണമെങ്കിൽ അവർക്ക് വില കുറഞ്ഞ രീതിയിലുള്ള ഓയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതായത് ഇപ്പോൾ ഡാൽഡ അല്ലെങ്കിൽ വനസ്പതി പോലെയുള്ള ഓയിൽസൊക്കെ ആയിരിക്കും കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, ഫാസ്റ്റ് ഫുഡ് കൂടുതലായിട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ കൊളസ്ട്രോള് നല്ല രീതിയിൽ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ ഗോൾ ബ്ലാഡർ സ്റ്റോൺ ഉള്ള ആളുകളിലും വളരെ കോമൺ ആയിരിക്കും. അവൾ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ആ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ കാണിക്കുന്ന ചേഞ്ചസ്, ട്രൈഗ്ലിസറൈഡ്സ് മാറുന്നത്, അല്ലെങ്കിൽ LDL cholesterol കൂടുതലായിട്ട് കണ്ടുവരുന്നതൊക്കെ. അതുകൊണ്ടും നമ്മുടെ ഭക്ഷണ രീതിയും ഈ ഗോൾ ബ്ലാഡർ സ്റ്റോണും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. അപ്പം നിങ്ങളിപ്പം ഈ ഒരു ഏജിലോട്ട് അടുക്കുകയാണ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ആർത്തവമൊക്കെ നിൽക്കാൻ പോകുന്ന സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവരുടെ ഭക്ഷണത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. കാരണം ആ ഒരു സമയമാകുന്ന സമയങ്ങളിലാണ് മെയിനായിട്ടുള്ള ഈ പിത്താശയ സ്റ്റോണുകൾ അതുപോലെ തന്നെ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഒക്കെ കൂടി വരുന്നത്. അപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിലും നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കഴിക്കുന്നത്, അല്ലാതെ അനാവശ്യമായിട്ട് കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ് എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ ഒഴിവാക്കുക, ഫ്രക്ടോസ് കൂടുതലായിട്ട് വരുന്ന മധുരം കൂടിയ ഫുഡുകൾ ഒഴിവാക്കുക, അന്നജം 3 നേരം അരിയാഹാരം കഴിക്കുന്ന ആളുകളുണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു നേരത്തേക്ക് അരിയാഹാരം കൊണ്ടുവരിക. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് കുടിക്കുക. അപ്പോൾ നിങ്ങൾ ഇളനീർ വെള്ളം അല്ലെങ്കിൽ മാക്സിമം ഫ്രൂട്ട്സുകളൊന്നും ജ്യൂസ് അടിക്കാതെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇളനീർ വെള്ളമൊക്കെ നിങ്ങൾ കുടിക്കുക. അതുപോലെ സാധാ നിങ്ങളുടെ വെള്ളം നിങ്ങൾക്ക് കുടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കുറച്ച് ഒരു ടീസ്പൂൺ ജീരകം ആഡ് ചെയ്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നിങ്ങൾക്ക് എല്ലാ ദിവസവും കുടിക്കാം. അതുപോലെ തന്നെ വിറ്റാമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക, അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക, ക്യാരറ്റ് കഴിക്കുക. അതുപോലെ തന്നെ അയൺ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക. കാരണം വേറൊരു റീസണും കൂടി ഉണ്ട് ഈ ഒരു സ്റ്റോൺ വരാൻ. കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്തും ഇത് വരാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ ബോഡിക്ക് വേണ്ട മറ്റുള്ള വൈറ്റമിൻസൊക്കെ അനിവാര്യം. അപ്പോൾ അയേണും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വൈറ്റമിൻസും മിനറൽസൊക്കെ നമ്മുടെ ബോഡിക്ക് വേണം. അപ്പോൾ അയേൺ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ അനാറൊക്കെ നിങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഈന്തപ്പഴം നിങ്ങൾ കഴിക്കുക, റാഗി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക, എള്ള് നിങ്ങൾ കഴിക്കുക. ഇതൊക്കെ നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് അയേണും കാര്യങ്ങളൊക്കെ കൂടുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒലീവ് ഓയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഈ പിത്താശയ കല്ല് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ചായയും കോഫിയും ഒന്നും അമിതമായിട്ട് നിങ്ങൾ കഴിക്കേണ്ട. നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം മാക്സിമം ഒരു 2 കോഫി വരെയൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ റെഡ് മീറ്റിൻ്റെ ഉപയോഗം പാടെ തന്നെ ഒഴിവാക്കുക. നിങ്ങൾ ഈ ബീഫും അതുപോലെ തന്നെ മട്ടനൊക്കെ കഴിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് വേദന അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു ഗോൾ ബ്ലാഡറിൽ നീർവീക്കം വന്നിട്ട് ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട്, ഈ ഒരു റൈറ്റ് അപ്പർ ക്വാഡ്രൻറ്റ് ഒരു ഏരിയയിലായിട്ട് നിങ്ങൾക്ക് പെയിൻ വരാറുണ്ട്. അപ്പോൾ പെയിൻ വരുന്ന സമയത്തൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒട്ടുമിക്ക കേസ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർ കൊഴുപ്പുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുക, ഇല്ലെങ്കിൽ നോർമലി ഭക്ഷണം കഴിച്ചിട്ട് ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് വേദന വരുന്നുണ്ടാകുക. ഈ ഒരു വേദന വന്നു കഴിഞ്ഞാൽ അരമണിക്കൂറോളം ഈ ഒരു വേദന ഇങ്ങനെ നിൽക്കും. നല്ല ശക്തമായിട്ടുള്ള വേദനയായിരിക്കും. അതായത് ഞാൻ പറഞ്ഞ ഒരു 10% ആളുകളിലാണ്, 90% ആളുകളിലും വേദന വരാറില്ല. പക്ഷെ അത് ഒരു പ്രശ്നത്തിലോട്ട് വഴി തെളിയിക്കും. കാരണം വേദന വരാതിരിക്കുന്ന കേസുകളിൽ ഈ സ്റ്റോൺ കൂടുതലായിട്ടും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വലുതാവുകയും ആ ഒരു പിത്താശയത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കുകയും അവിടെ ഒരു ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കി കോളിസിസ്റ്റൈറ്റിസ് പോലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനും കാരണമാവുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളിപ്പോൾ ഒരു 6 months കൂടുമ്പോൾ ഒരു സ്കാനിങ് ഒക്കെ ബോഡിക്ക് എടുക്കാൻ ഡോക്ടേഴ്സ് പറയും. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മറ്റെന്തെങ്കിലും അസുഖത്തിന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്ത സമയത്തായിരിക്കും പിത്താശയത്തിൽ കല്ലുള്ളത് തന്നെ നോട്ട് ചെയ്തിട്ടുണ്ടാകുക. കാരണം സിംറ്റംസ് വളരെ കുറവാണ് ആളുകളിൽ ഇത് കാണിക്കുന്നത്. അപ്പോൾ ഒരു 6 months കൂടുന്ന സമയത്തൊക്കെ ഒരു സ്കാൻ ചെയ്ത് നോക്കുന്നതൊക്കെ വളരെയധികം നല്ലത്. ഒരു USG സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ ഒരു അസുഖം എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. സൈസൊക്കെ വലിയ രീതിയിൽ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നമ്മളത് റിമൂവ് തന്നെ കളയേണ്ടി വരും. ഇല്ലെങ്കിൽ അവിടെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പം ചെറിയ സൈസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് മെഡിക്കേഷൻസ് കഴിച്ചുകൊണ്ട് തന്നെ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖം കാരണം നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.